എഴുത്തുകാർ ഭയമില്ലാതെ എഴുതാൻ കഴിയുന്നവരായിരിക്കണമെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ. എഴുത്തുകൂട്ടം The Commune of Letters Thenmala Shendurney Eco Tourism സെന്ററിൽ വച്ച് നടത്തിയ സാഹിത്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത ശേഷം എഴുത്തുകാരോട് സംവദിക്കവെയാണ് കഴുത്തല്ല എഴുത്താണ് പ്രധാനമെന്നും എഴുത്തുകാരൻ ഭയമില്ലാത്തവനായിരിക്കണമെന്നും കവി കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞത്. എല്ലാത്തിനോടും കോംപ്രമൈസ് ചെയ്യുന്ന ജനതയാണ് ഇന്നത്തെ ഏറ്റവും വലിയ ആശങ്കയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജാതിയുടെ യാതൊരു ആനുകൂല്യങ്ങളുമില്ലാതെയും മനുഷ്യന് ജീവിക്കാം. വാസ്തുശാസ്ത്രം, ഗൗളിശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം എന്നിങ്ങനെയുള്ള പ്രയോഗത്തിലൂടെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വാക്കാണ് ശാസ്ത്രമെന്നും അദ്ദേഹം പറഞ്ഞു. 2 ദിവസമായി നടന്ന ക്യാമ്പിൽ എഴുത്തിന്റെ രസതന്ത്രം എന്ന വിഷയത്തിൽ ഡോക്ടർ PR ജയശീലനും സാഹിത്യത്തിലെ സമകാലീന ധാരകൾ എന്ന വിഷയത്തിൽ കഥാകൃത്ത് അനൂപ് അന്നൂരും ക്ലാസുകളെടുത്തു. കവിതയും വർത്തമാനവും എന്ന പേരിൽ കവി ഇഞ്ചക്കാട് ബാലചന്ദ്രനുമായുള്ള അഭിമുഖവും നടന്നു. ക്യാമ്പ് അംഗങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ കഥാകൃത്ത് വിനു എബ്രഹാം വിതരണം ചെയ്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.